DGP സ്ഥാനത്ത് നിന്നും റിട്ടയർഡായ മൂന്ന് പേർ. പോലീസ് സർവീസിലുണ്ടായിരുന്ന സമയത്ത് മൂന്ന് പേരുടെയും പേരിന് പിറകിൽ IPS എന്ന പദവി ഉണ്ടായിരുന്നു. ജേക്കബ് തോമസ്, TP Senkumar, Sreelekha. ഈ മൂന്ന് പേരും ഇപ്പോൾ സംഘപരിവാർ അനുകൂലികളാണ്. എന്നുവച്ചാൽ രാജ്യം ഭരിക്കുന്ന BJPയെ അനുകൂലിക്കുന്നവരാണ്. ഇതിൽ ജേക്കബ് തോമസ് ഒഴിച്ച് മറ്റു രണ്ടു പേരും BJPയുടെ സജീവ പ്രവർത്തകരായി മാറിക്കഴിഞ്ഞു. എന്നാൽ ജേക്കബ് തോമസ് BJP പ്രവർത്തകനല്ല, അതുക്കും മുകളിലാണ്, RSSന്റെ സജീവ പ്രവർത്തകൻ. ഈ മൂന്ന് പേരും എന്തുകൊണ്ട് സംഘപരിവാർ അനുകൂലികളായി BJPയിലും RSSലും ചേർന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം രാജ്യം ഭരിക്കുന്ന പാർട്ടി BJP ആണ് എന്നുള്ളതാണ്. ഈ മൂവർ സംഘത്തിലെ സ്ത്രീയായ ശ്രീലേഖ IPS, sorry, retired IPS ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുകയാണ്. BJP ഇത്തവണ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതിയ കോർപ്പറേഷനുകളിൽ ഒന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ 2 തവണയും രണ്ടാം സ്ഥാനത്തെത്തിയ BJP ഇത്തവണ വലിയ ഭൂരിപക്ഷത്തോടെ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരും എന്ന് തന്നെ പലരും കരുതി. എന്നാൽ കഴിഞ്ഞ ഭരണകാലയളവിൽ കോർപ്പറേഷനിലെ തിരുമല വാർഡ് ഡിവിഷനിലെ BJP member കൂടിയായ തിരുമല അനിലിൻ്റെ ആത്മഹത്യ ആ പ്രതീക്ഷയ്ക്ക് വലിയ പ്രതിസന്ധി ഉയർത്തുകയായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ BJPക്കാരനാണെന്നുള്ളൊരു കുറവ് മാത്രമേ തിരുമല അനിലിന് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പലരും പറയുന്നത്. പുള്ളിക്കാരൻ സാമാന്യം ജനകീയനായിരുന്നു. തന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ആ വാർഡിനെ പരിപാലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ അവസാന നിമിഷങ്ങളിൽ ഏറെ വിശ്വസിച്ച BJP നേതാക്കൾ തന്നെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ മനസ്സിൻ്റെ പിടിവിട്ടു പോയതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമായി വന്നത്. ആ ഒരു ആത്മഹത്യയുടെ അലയൊലികൾ ഇന്നും തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയെ വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിലാണ് ഈ ഇലക്ഷൻ വന്നതും ജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിച്ചുകൊണ്ട് BJP നേതാക്കൾക്ക് എത്താൻ സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ തവണ മേയർ സ്ഥാനം വനിതാ സംവരണമായത് കൊണ്ട് തന്നെ ഇത്തവണ അതിൽ മാറ്റം വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മാറ്റം വന്നു. ഇത്തവണ മേയർ സ്ഥാനം ജനറൽ സീറ്റാണ്. സ്വാഭാവികമായും മേയർ സ്ഥാനാർത്ഥിയായി BJPയിൽ മത്സരിക്കുന്ന ഒന്ന് രണ്ട് പേരും തയ്യാറായിരുന്നു. BJP നേതാക്കളായ VV രാജേഷും MR ഗോപനുമൊക്കെ മേയർ സ്ഥാനം സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് BJP സ്ഥാനാർത്ഥികളായി എത്തിയിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനിടയിലാണ് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെ മുൻനിർത്തിക്കൊണ്ട് മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ S Suresh ഒരു നിർണായക നീക്കം നടത്തിയത്. ആ നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു സംസ്ഥാന DGP കൂടിയായിരുന്ന R Sreelekha Thiruvananthapuram കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കാനായി എത്തിയത്.
ലക്ഷ്യം വിജയിച്ചു കഴിഞ്ഞാൽ, ബിജെപിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ സാധിച്ചാൽ ശ്രീലേഖയെ മേയറാക്കുക എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും ശാസ്തമംഗലത്തിൻ്റെ ഭാവി എന്നുള്ളത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. ശാസ്തമംഗലം വാർഡിലെ ഗ്രൗണ്ട് റിപ്പോർട്ട് നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ നിന്നും മത്സരിക്കുന്ന മുൻ IPS ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത്. ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. അത് ശ്രീലേഖയുടെ മാത്രമല്ല, കോൺഗ്രസിലെ ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വവും അപ്രതീക്ഷിതമായിരുന്നു. യഥാർത്ഥത്തിൽ ശ്രീലേഖയെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡുകൾ മാത്രം ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാനാണ് BJP ആദ്യമിരുന്നത്. കഴിഞ്ഞ തവണ നടൻ കൃഷ്ണകുമാർ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വളരെ മികച്ച മുന്നേറ്റം നടത്തിയ ഒരു മണ്ഡലമാണ് ഈ പറയുന്ന തിരുവനന്തപുരം സെൻട്രൽ. ശ്രീലേഖയെ സെൻട്രലിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു BJP ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അതിനിടയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ പദ്ധതിക്ക് ചെറിയൊരു മാറ്റം വന്നു. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രസിഡന്റുമാരുടെയും മേയർമാരുടെയും ഒക്കെ നറുക്കെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനം ജനറൽ ആയതോടെയാണ് ഇക്കാര്യത്തിൽ മാറ്റം വന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നിലവിൽ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത ആളായി നിൽക്കുന്നത് BJP മുൻ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് ആണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ പത്രസമ്മേളനങ്ങൾ നോക്കിയാൽ അറിയാം, മിക്കവാറുമുള്ള പത്രസമ്മേളനങ്ങളിലൊക്കെ രാജീവ് ജിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് സുരേഷ് ആയിരിക്കും. രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല എന്ന് ഇതിനെ മുൻനിർത്തി ചിലർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ സത്യം പറയാലോ, ആരോപണം തെറ്റാണ്. അദ്ദേഹത്തിന് മലയാളം കുറച്ച് കുറച്ച് അറിയാം. മാത്രമല്ല, BJPയുടെ മുൻ പ്രസിഡന്റുമാർക്കൊന്നും വശമില്ലാത്ത മുണ്ടു മടക്കി കുത്തും ഇദ്ദേഹത്തിനറിയാം. അത് പുള്ളിക്കാരൻ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് പത്രസമ്മേളനങ്ങളിലും മറ്റു കാര്യങ്ങളിലും എസ് സുരേഷ് രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കുന്നത് അദ്ദേഹത്തിന് കഴിവില്ലാത്തത് കൊണ്ടോ മലയാളം അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല, ഒരു പരോപകാരം എന്ന രീതിയിൽ മാത്രമാണ്. നിലവിൽ വന്ന് വന്ന് രാജീവ് ചന്ദ്രശേഖർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും പിറകിൽ സുരേഷിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിരിക്കും എന്നുള്ളതാണ് BJPയുടെ അവസ്ഥ. അതവിടെ നിൽക്കട്ടെ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഏകദേശം ഉറപ്പായ ഒരു കാര്യമുണ്ടായിരുന്നു. VV Rajesh BJP സ്ഥാനാർത്ഥിയാകുമെന്നുള്ളതും അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ അതിനൊപ്പം BJP Thiruvananthapuram കോർപ്പറേഷനിൽ ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ VV Rajesh മേയറാകും എന്നുള്ളതായിരുന്നു ആ കാര്യം. പഞ്ചായത്ത് പ്രസിഡന്റ് മേയർ സംവരണ നറുക്കെടുപ്പുകൾ നടന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനം ജനറൽ ആവുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പദ്ധതികൾക്ക് മാറ്റം വന്നത് എന്നാണ് തിരുവനന്തപുരത്തെ BJPയിലെ അണിയറ സംസാരം.
VV രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരിക്കാനാണ് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലേക്ക് നേരത്തെ പറഞ്ഞു വച്ചിരുന്ന മുൻ IPS ഉദ്യോഗസ്ഥ ശ്രീലേഖയെ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാക്കിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ, അതിനൊപ്പം ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ ജയിച്ചാൽ തിരുവനന്തപുരം മേയറായി ശ്രീലേഖ തന്നെ എത്തും എന്നുള്ളതാണ് BJPയിലെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയാണ് പ്രധാന കാര്യം. ശ്രീലേഖ IPS mayor സ്ഥാനത്തേക്ക് വരണമെങ്കിൽ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ മാത്രം പോരല്ലോ, ശാസ്തമംഗലം വാർഡിൽ ശ്രീലേഖ വിജയിക്കുകയും കൂടി വേണം. കോർപ്പറേഷനിൽ തന്നെ BJPയുടെ നില പരുങ്ങലിലായിരിക്കുന്ന സമയമാണ് ഇതെന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്ന കാര്യമാണ്. അതിനൊപ്പം ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ വിജയിക്കുമോ എന്നുള്ള ചോദ്യത്തിന് BJP അനുഭാവികളായ പലരും പറയുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ്. ഒരു IPSകാരി എന്നതിലുപരി ശ്രീലേഖയ്ക്ക് ജനങ്ങളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അതെല്ലാം ജനങ്ങൾ എത്രത്തോളം കാര്യഗൗരവത്തിലെടുക്കും എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. ശാസ്തമംഗലം വാർഡ് ഉൾപ്പെടുന്നത് നഗരത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. സാമ്പത്തികമായി ഉന്നതിയിലുള്ള പലരും ജീവിക്കുന്നത് ഈ വാർഡിലാണ്. ശ്രീലേഖയെ ബഹുമാനത്തോടെ കാണുന്ന നിരവധി പേർ ഈ വാർഡിലുണ്ട് എന്നൊരു വിശ്വാസം BJPക്കുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സഹാനുഭൂതിയും പ്രകടിപ്പിക്കുന്നവരല്ല ശാസ്തമംഗലത്തെ ജനങ്ങൾ എന്നുള്ളതാണ് 2015-ലും 2020-ലും നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കാണാൻ കഴിഞ്ഞത്. 2015-ൽ CPM സ്ഥാനാർത്ഥിയായ ബിന്ദു ശ്രീകുമാർ വിജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് കോൺഗ്രസിലെ വീണ എസ് നായരായിരുന്നു. ആ സമയത്ത് BJP സ്ഥാനാർത്ഥിയായ പാർവതി ശങ്കർ മൂന്നാം സ്ഥാനത്തായിരുന്നു വന്നിരുന്നത്. എന്നാൽ 2020 ആയപ്പോൾ ചിത്രം പാടെ മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒന്നാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച മധുസൂദനൻ നായർ എത്തിയപ്പോൾ CPM സ്ഥാനാർത്ഥിയായ ബിന്ദു ശ്രീകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. 2015-ലും 2020-ലും രണ്ടാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. 2015-ൽ മൂന്നാം സ്ഥാനത്തായിരുന്ന BJP 2020-ൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നപ്പോൾ അതിത്തവണയും ആവർത്തിക്കും എന്ന പ്രതീക്ഷയിലാണ് ശ്രീലേഖ BJP സ്ഥാനാർത്ഥിയായി ശാസ്തമംഗലത്ത് എത്തുന്നത്. എന്നാൽ കാര്യങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല എന്ന് തന്നെയാണ് ശാസ്തമംഗലത്തു നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ സ്വന്തം നാട്ടിൽ ശ്രീലേഖയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്. ശ്രീലേഖയുടെ അടുത്ത ബന്ധുക്കളിൽ ചിലർ സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചില രഹസ്യ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വാർഡിലെ വോട്ടർമാരായ പ്രമുഖരെ തേടി ചില ഫോൺ കോളുകൾ ശ്രീലേഖയ്ക്കെതിരായി എത്താറുണ്ടെന്നും, അതായത് IPSകാരിക്ക് വോട്ട് നൽകിയത് പാഴാക്കി കളയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് എത്താറുണ്ടെന്നാണ് തദ്ദേശവാസികളായ പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. നേരത്തെ പൊതുജനങ്ങൾക്ക് സമ്പർക്കമില്ലാത്ത വീടാണ് ശ്രീലേഖയുടേത് എന്നും ജയിച്ചു കഴിഞ്ഞാൽ ശ്രീലേഖയെ കാണാനെത്തുന്ന ജനങ്ങൾ പുറത്തു കാത്തു നിൽക്കേണ്ടി വരും എന്നുമൊക്കെയുള്ള ചില പ്രചരണങ്ങൾ ശാസ്തമംഗലത്ത് നടന്നിരുന്നു. മാത്രമല്ല, BJPയിലെ ഒരു വിഭാഗം ശ്രീലേഖയ്ക്ക് എതിരെ പ്രവർത്തിക്കുകയാണെന്നും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്.
ശ്രീലേഖയുടെ പേരിന് പിന്നിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന IPS എന്ന പദവി തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിൽ വയ്ക്കരുത് എന്ന കമ്മീഷന്റെ നിർദ്ദേശമെത്തിയത് പ്രചരണത്തിനിടയിൽ ശ്രീലേഖയ്ക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. അതിനിടയിലാണ് അടുത്ത ബന്ധുക്കളിൽ ചിലർ ശ്രീലേഖയെ തോൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്നതെന്നും BJPയിലെ പ്രമുഖർ വെളിപ്പെടുത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ശ്രീലേഖ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥിയായിരിക്കുമെന്നും നോക്കിയും കണ്ടും വോട്ട് ചെയ്യണം എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീലേഖയുടെ ഒരടുത്ത ബന്ധുവിൻ്റെ ഫോൺ കോളുകൾ നിരവധി പേരെ തേടി ചെന്നിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ശ്രീലേഖയെ CPM കോൺഗ്രസും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ പാരയായി വരുന്നത് സ്വന്തം ബന്ധുക്കൾ തന്നെയാണ് എന്നുള്ളതാണ് നിലവിൽ BJP പ്രവർത്തകരെ പോലും ഞെട്ടിപ്പിക്കുന്നത്.